Hello friends, welcome to VINXL Technology. ഇന്ന് നമ്മൾ വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് വേണ്ടി, ഇപ്പൊ നമുക്കറിയാം കുട്ടികൾ പല പ്രൈവറ്റ് സ്ഥാപനങ്ങളിലായിരിക്കും Internship എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി അങ്ങനൊരു ബുദ്ധിമുട്ട് നമുക്ക് വേണ്ട. കേരള സർക്കാരിന്റെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസില് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടൊരു വെബ്സൈറ്റ്, ഒരു പോർട്ടൽ സ്റ്റുഡൻസിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് Internship Kerala. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇവിടെ സ്റ്റുഡൻസിന് പെയ്ഡ് Internship കിട്ടും, non paid internship, internship with stipend. ഈ മൂന്ന് രീതിയിലുള്ള Internship ആണ് ഈ ഒരു പോർട്ടല് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ നമുക്കുണ്ട് പെയ്ഡ് Internship എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ Internship ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു എമൗണ്ട് കാണും. ഇപ്പം 2000 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേയ്മെന്റ് ഫീസ് കാണും, അത് പഠിക്കാനായിട്ടുള്ള ഒരു ഫീസ് കാണും. അതടച്ച് Internship ചെയ്യാം. നോൺ പെയ്ഡ് Internship എന്ന് പറയുമ്പോൾ ഫീസ് പേയ്മെന്റ് ഒന്നുമില്ല. നമുക്ക് സ്റ്റുഡൻസിന് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനായിട്ടുള്ളൊരു Internship ആണ് ഈ നോൺ പെയ്ഡ് എന്നുള്ളത്. Internship വിത്ത് സ്റ്റൈഫൻഡ് എന്ന് പറയുമ്പോൾ അവിടെ അങ്ങോട്ട് പൈസ കൊടുക്കണ്ട, സ്റ്റുഡൻസിന് കമ്പനി ഇങ്ങോട്ട് പൈസ തരും, അതായത് സ്റ്റൈഫൻഡ് തരും. അപ്പൊ ഈ മൂന്ന് രീതിയിലുള്ള ഇന്റേൺഷിപ്പുകൾ ഈ ഒരു വെബ്സൈറ്റിലുണ്ട്. അപ്പൊ സ്റ്റുഡൻസ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ആദ്യമേ സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ ചെയ്യണം. രജിസ്ട്രേഷൻ ഫ്രീ ആണ്. അപ്പൊ സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ ചെയ്ത് സ്റ്റുഡന്റ് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റ് നമുക്ക് ഏതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ള മേഖലയിലെ Internship അത് ചെയ്യാവുന്നതാണ്. അപ്പോ ഇപ്പൊ ഈ വെബ്സൈറ്റിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാല് നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോ പല യൂണിവേഴ്സിറ്റികളുടെയും ഒരു സ്പെസിഫിക് പോർട്ടൽ കാണാം. അതിൽ കൂടെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോ ഈ ഡൊമൈൻസ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ മേഖലകളിൽ Internship ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ IT and ITs, electronics, automobile, logistic, അങ്ങനെ പല രീതിയിലുള്ളതും ഈ ഒരു വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം കെലട്രോണിന്റെ കീഴിലുള്ള നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേഷന്റെ Internship ആണ് ഇവിടെ കിടക്കുന്നത്. അപ്പൊ ഈ ഇന്റേൺഷിപ്പിന് ക്രെഡിറ്റ് 2, അതുപോലെ ഡ്യൂറേഷൻ 2 വീക്കാണ്. അപ്പൊ ഇതിന് അങ്ങോട്ട് Internship ഫീസ് കൊടുക്കേണ്ടതാണ്. അത് 2000 പ്ലസ് GST ആണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇതിന് ലാസ്റ്റ് ഡേറ്റ് ഉണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഇപ്പൊ 25/11/2025 അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് ആ ഒരു കോഴ്സ്, ആ ഒരു Internship ഇതിലുണ്ടോ എന്നുള്ളത് ആദ്യമേ നോക്കുക. ഇപ്പൊ ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റ് ആണെങ്കിൽ അവർക്ക് പറ്റുന്നതാണ് IUT എന്ന് പറയുന്നത്. അപ്പൊ IUTയുടെ ആണെങ്കിലും നോക്കിക്കഴിഞ്ഞാല് നമ്മൾ പുറത്ത് ഇപ്പൊ വേറെ ഇപ്പൊ എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ ഈ IUTയുടെ കോഴ്സ് കൊടുക്കുന്നിടമുണ്ട്. പക്ഷെ അതൊരു 4 വീക്കാന്ന് പറഞ്ഞാലും ഈ ഒരു എമൗണ്ടിന് കിട്ടത്തില്ല. അപ്പോ ഇത് എന്ന് പറയുമ്പോ കെലട്രോണിന്റെ കീഴിലുള്ള Internship 4 വീക്സ് ഈ ഒരു വെബ്സൈറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ പല മേഖലകളിൽ ഇപ്പൊ ഏത് ഡൊമൈൻ ആണോ നിങ്ങൾ താല്പര്യപ്പെടുന്നത് ആ മേഖലയിലുള്ളത് ഇന്റേൺഷിപ്സ് ഇതിൽ നോക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായിട്ടുള്ള വിവരങ്ങൾ അറിയണമെങ്കിൽ കോളേഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും ഇവര് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള Internship അവസരങ്ങൾ ഈ ഒരു വെബ്സൈറ്റിൽ കൂടെ അറിയാൻ പറ്റും. ഇപ്പോ നമ്മൾ ഈ ഒരു പോർട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ളതാണ് ഈ ഒരു പോർട്ടലിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ടൈമിൽ ജസ്റ്റ് എടുത്തു നോക്കുക. അപ്പോൾ ഏതൊക്കെ കറന്റ്ലി ഏതൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോ ഈ ഒരു Internship ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ അറിയാം, എഞ്ചിനീയറിംഗ് പോലുള്ള ഡിഗ്രിയിൽ ഈ ഇന്റേൺഷിപ്പിൽ നിന്നും ക്രെഡിറ്റ്സ് കിട്ടും. ഇപ്പൊ ക്രെഡിറ്റ് പോയിന്റ് അത്യാവശ്യമാണ് ഡിഗ്രി പാസ്സാകാനായിട്ട്. അപ്പോൾ ഈ ഒരു Internship എടുത്തു കഴിഞ്ഞാൽ 2 തൊട്ട് 4 ക്രെഡിറ്റ് വരെയാണ് കിട്ടുന്നത് സ്റ്റുഡൻസിന്. പിന്നെ ഈ ഒരു വെബ്സൈറ്റ് വഴി രാജ്യത്തിലും പ്രശസ്തമായ കമ്പനീസ്, മൾട്ടിനാഷണൽ കമ്പനീസ് തൊട്ട് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വരെയുള്ള ഇന്റേൺഷിപ്പിന്റെ എല്ലാ അപ്ഡേറ്റ്സ് ഈ ഒരു വെബ്സൈറ്റിൽ വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് സ്റ്റുഡൻസിന് ഇത് ഓരോ ഓരോ സൈറ്റിലോ അല്ലെങ്കിൽ ഓരോരുത്തരോട് തിരക്കുന്നതിന് പകരം വളരെ ഈസി ആയിട്ട് ഈ ഒരു വെബ്സൈറ്റ് വഴി അറിയാവുന്നതാണ്. Banking, finance, health care, tourism, media, textile, robotics തുടങ്ങിയ മേഖലയിലുള്ള Internship അവസരങ്ങളും ഈ ഒരു പോർട്ടലിലൂടെ നമുക്കറിയാൻ പറ്റും. ഈ ഒരു Internship, അതായത് സ്റ്റുഡൻസ് Internship ചെയ്യുന്നത് കൊണ്ടുള്ളൊരു പ്രയോജനം എന്ന് പറയുന്നത്, നമ്മളിപ്പോ ഒരു കോഴ്സ് പഠിക്കുക, ഇപ്പൊ ഒരു ഡിഗ്രി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് തിയറി നോളജ് കിട്ടുന്നത് പോലെ തന്നെ ഒരു കമ്പനിയിൽ ചെല്ലുമ്പോൾ ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ നോളജാണ്. ആ ഒരു പ്രാക്ടിക്കൽ നോളജ് ഈ ഒരു Internship ചെയ്യുന്നത് വഴി കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഈ നമ്മളിപ്പോ ജോബിനൊക്കെ അപ്ലൈ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഓൾറെഡി ഒരു Internship ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് സ്കിൽസ് ഉണ്ടെങ്കിൽ ആ സ്റ്റുഡൻസിനായിരിക്കും കുറച്ചും കൂടെ ഒരു എന്താണ് ആ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അത് കിട്ടാനുള്ള ചാൻസസും കൂടുതൽ. പ്രാക്ടിക്കൽ എക്സ്പോഷർ അങ്ങനെയുള്ളവർക്ക് കൂടുതലായിരിക്കും. ഇനി സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിന് സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കേണ്ട ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് നെയിം കൊടുക്കണം, ഫോൺ നമ്പർ, ഇമെയിൽ ID, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, യൂണിവേഴ്സിറ്റി. ഇപ്പൊ യൂണിവേഴ്സിറ്റി ഏതാണോ, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണോ, അതല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള ട്രിവാൻഡ്രം ആണോ, അങ്ങനെ നിങ്ങൾ MG university ആണോ, ഏതാണോ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി അത് കൊടുക്കുക.
പിന്നെ കോഴ്സ്, ചൂസ് your course. അതെന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾ ചെയ്യുന്ന കോഴ്സ് ഏതാന്നുള്ളത് കൊടുക്കുക. പ്രിഫേർഡ് സ്കിൽ സെക്ടർ, ഏതൊക്കെ സ്കിൽ സെക്ടറിലാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത്. ഇപ്പൊ ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റ്, EC പഠിച്ച ഒരു എഞ്ചിനീയർ സ്റ്റുഡന്റ് ആണെങ്കിൽ അവർക്ക് ഇപ്പൊ IoT ആണോ അല്ലെങ്കിൽ വെബ് ഡെവലപ്മെന്റ് ആണോ എന്താണ് താല്പര്യം എന്നുള്ള സ്കിൽ സെക്ടർ കൊടുക്കുക. ഇപ്പോ ഇത് കണ്ടോ, ഇപ്പോ ഇലക്ട്രോണിക്സ് സ്റ്റുഡൻസ് ആണെങ്കിൽ ഇലക്ട്രോണിക്സ് എന്ന് കൊടുക്കാം, ഓട്ടോമൊബൈൽ ആണെങ്കിൽ അത് കൊടുക്കാം, ബാങ്കിങ് അല്ലെങ്കിൽ നോൺ ബാങ്കിങ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ പ്രിഫേർഡ് സ്കിൽ സെറ്റ് അത് കൊടുക്കുക. Internship സെന്റർ ചൂസ് ചെയ്യാനായിട്ട്, Internship സെന്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏതാണോ ഉദ്ദേശിക്കുന്നത് ആ സെന്റർ ചൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഉള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് Internship പ്രോഗ്രാം ചൂസ് ചെയ്യാനായിട്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇപ്പൊ ഒരു Internship ഇതിൽ ഈ ഒരു വെബ്സൈറ്റിൽ സൈനപ്പ് ചെയ്യുമ്പോൾ കൊടുക്കേണ്ടത്. ഈ സൈനപ്പ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ ഫ്രീ ആണ്. ഇത് സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു Internship-ന് ഏതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ള Internship അത് ജസ്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹോം പേജ് ഉണ്ട്, Internship സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് പർട്ടിക്കുലർ ആയിട്ടൊരു കാര്യം സെർച്ച് ചെയ്യണം, അത് ഇവിടെ സെർച്ച് ചെയ്യാവുന്നതാണ്. ഇപ്പൊ കെലട്രോൺ അടൂര് അല്ലെങ്കിൽ കെലട്രോൺ ആലുവ, നിങ്ങൾ ഏതാണോ നിങ്ങൾക്ക് അടുത്ത് വേണ്ട റിസർച്ച്, അതായത് Internship സെന്റർ ഏതാണോ അടുത്ത് വേണ്ടത് അത് ഇവിടെ ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇപ്പോ എന്താണ് കെലട്രോൺ സെന്റർ തൃശ്ശൂർ എന്ന് കൊടുത്തു. അപ്പം അത് കൊടുത്തിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ തൃശ്ശൂരിലുള്ള കെലട്രോണിന്റെ ഏതൊക്കെ Internship ആണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വരും. ഇപ്പം തൃശ്ശൂർ കെലട്രോണ് പൈത്തൺ ബേസിക്സ് ആണ് കൊടുക്കുന്നത്. അപ്പൊ ആ കോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ പർട്ടിക്കുലർ ഡിസ്ട്രിക്റ്റ്, ആ ഡിസ്ട്രിക്റ്റ് ചൂസ് ചെയ്ത് അവിടെ വരുന്ന എന്താണ് സ്പെസിഫിക് ആയിട്ടുള്ള ഓപ്ഷനും കൂടെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ, റിസർച്ച് അതായത് Internship സെന്ററും കൂടെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ എളുപ്പമായിരിക്കും ഇതിൽ ഏതാണ് വേണ്ടതെന്നുള്ളത്. ഇനി ഇവിടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Enter online verification ID on the certificate. അതുപോലെ തന്നെ സ്റ്റുഡന്റ് ഏരിയ ഉണ്ട്. അതായത് ഇപ്പം നിങ്ങൾ ഓൾറെഡി സൈനപ്പ് ചെയ്തു, സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനും പിന്നെ എന്തെങ്കിലും നിങ്ങൾ ചെയ്ത Internship ഡീറ്റെയിൽസ് അറിയാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇവിടെ സ്റ്റുഡന്റ് ഏരിയ ഉണ്ട്. ഇത് പിന്നെ ഇൻഡസ്ട്രി ഏരിയ ആണ്. ഇൻഡസ്ട്രിക്ക് അക്കൗണ്ട്, ഇപ്പൊ ഏതെങ്കിലും ഒരു കമ്പനിക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് അവരുടെ കമ്പനിയിലുള്ള Internship പോസ്റ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ആണ് ഇത്.
പിന്നെ യൂസർ അക്കൗണ്ട്. അപ്പൊ ഇങ്ങനെ മൂന്ന് ഓപ്ഷനിൽ ഇപ്പൊ നമ്മൾ സ്റ്റുഡൻസിന്റെ ഇത് എടുക്കുമ്പോൾ സ്റ്റുഡന്റ് ഏരിയയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനും ബാക്കിയുള്ള ഡീറ്റെയിൽസ് അറിയാനും ഉള്ള സ്റ്റുഡൻസിന്റെ ആയിട്ട് റിലേറ്റഡ്, അതായത് നിങ്ങളുടെ റിലേറ്റഡ് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ഈ ഒരു ടാബിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇവിടെ നമ്മൾ ക്രിയേറ്റ് അക്കൗണ്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് കാണാം ആ സൈനപ്പിന്റെ കാര്യങ്ങൾ തന്നെയാണ് വരുന്നത് ഓൾറെഡി. കാരണം ഞാൻ ഇവിടെ സൈനപ്പ് ചെയ്തിട്ടില്ല. സൈനപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആവും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ അക്കൗണ്ട് ആയിരിക്കും വരുന്നത്. അപ്പൊ ഇത്രയാണ് Internship-ന്റെ കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പൊ ഈ Internship കൊണ്ട് നമ്മൾ അതായത് നമ്മുടെ ഒരു ഡിഗ്രി മാത്രം കൊണ്ട് ഇപ്പൊ ജോബ് കിട്ടാൻ നമുക്ക് പാടാണ്. അപ്പം എത്രയും പ്രാക്ടിക്കൽ സ്കിൽസ് നേടാവോ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് പ്രയോജനം. അപ്പോൾ അതിനുവേണ്ടി കേരള ISRO അതുപോലുള്ളിടത്തൊക്കെ ഇന്റേൺഷിപ്സ് വരുമ്പോഴും ഈ ഒരു വെബ്സൈറ്റിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പം നമുക്കറിയാം ISROയുടെ ഒക്കെ Internship അറിയണമെന്നുണ്ടെങ്കിൽ ആ വെബ്സൈറ്റിൽ കയറിയാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ എല്ലാ Internship അറിയാൻ വേണ്ടി ഈ ഒരു പോർട്ടലിൽ നോക്കിയാൽ മതി. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.